വിഷുവിന്റെ ഒരു പ്രാധാന്യം നമ്മൾ പറഞ്ഞു. വിഷുവം എന്ന് പറയുന്ന പ്രതിഭാസമാണിത്.
ഉവ്വ. ആ.
അതിനകത്ത് മേടമാസത്തിലെ ഈ വിഷുവം എന്ന് പറയുന്നത് നമ്മുടെ ദക്ഷിണായനത്തിൽ നിന്നും വടക്കോട്ട് ഉത്തരായനത്തിലേക്കുള്ള സഞ്ചാരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സമയം.
ഉവ്വ.
അതായത് സൂര്യന്റെ വടക്കോട്ടുള്ള സഞ്ചാരം, ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കുള്ള സഞ്ചാരം മധ്യേയാണ് ഈ വിഷു എന്ന് പറയുന്ന ഈ അവസ്ഥ.
ആ. ആ.
അപ്പൊ സൂര്യനാണ് പ്രാധാന്യം, സൂര്യന്റെ മേടയാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ദക്ഷിണാർദ്ധഗോളത്തിൽ സംഭവിക്കുന്നത് ആകാശത്തിനാണ് പ്രാധാന്യം.
ആ.
അവിടെ സൂര്യന്റെ മേടയല്ല, ആകാശം ആലയമാക്കുന്ന ഇടമാണ്. ആകാശം ഡാർക്ക് എനർജിയാണ്. ആ ഡാർക്ക് എനർജി മരണകാരണമാണ്. അഗ്നി ജനനകാരണ ശക്തി ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ വസന്തം എന്ന് പറയുന്ന പ്രതിഭാസമാണ് സംഭവിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് ദക്ഷിണാർദ്ധഗോളത്തിൽ സംഭവിക്കുന്നത് ശരത്കാലം എന്ന് പറയുന്ന പ്രതിഭാസമാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇനി വീണ്ടും ഈ ഇവിടെ മേടം ഒന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ മേടം പത്ത് എന്ന് പറയുന്നത് പോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു പ്രതിഭാസമുണ്ട്. തുലാം ഒന്നും തുലാ പത്തും ഉണ്ട്.
ഉം.
തുലാ പത്ത് മരണത്തിന്റെ ഏറ്റവും കാഠിന്യമുള്ള സമയമാണ്.
ഉണ്ട്.
ഇവിടെ ജനനത്തിന് വസന്തത്തിന് പ്രാധാന്യമുള്ള ഒരു സമയമാണെങ്കിൽ മരണത്തിന് പ്രാധാന്യമുള്ള ഏറ്റവും വിഷുവത്തിന്റെ വിഷം വമിപ്പിക്കുന്ന ആ ദിവസമാണ് തുലാപ്പത്ത്.
ഉവ്വ.
ഇവിടെ ധാന്യങ്ങൾ വിരിയുന്ന അല്ലെങ്കിൽ പൂക്കൾ വിരിയുന്ന വസന്തമാണെങ്കിൽ അവിടെ ജീവൻ പൊലിയുന്ന ധാന്യങ്ങൾ പൊഴിയുന്ന ഒരു കാലഘട്ടമാണ് തുലാപ്പത്ത്, കന്നി തുലാമാസം. മീനം മേടം മാസം പോലെ തന്നെ വസന്തത്തിന്റെ ആരോഹണവും അവരോഹണവും പോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു പ്രതിഭാസമാണ്, അസ്തമയ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രതിഭാസമാണ്, ഡാർക്ക് എനർജിക്ക് പ്രാധാന്യമുള്ള ഒരു പ്രതിഭാസമാണ് ശരത്കാലത്തിന്റെ ആരോഹണവും അവരോഹണവും, കന്നിമാസം തുലാമാസം.
തുല തുലാമാസം.
ഇപ്പൊ മേടപ്പത്ത് പോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു പ്രതിഭാസമാണ് തുലാപ്പത്ത്.
ഉവ്വ.
അപ്പൊ മേടം ഒന്നെന്ന് പറഞ്ഞാൽ വസന്തം ആണെങ്കിൽ കന്നി തുലാമാസം ശരത്കാലമാണ്.
ആ. ആ.